മിസോറം ഗവർണർ സ്ഥാനത്തേക്ക് അന്ന് നിയോഗിക്കപ്പെട്ടപ്പോൾ എനിക്ക് അങ്ങേയറ്റം പ്രേരണയും പ്രചോദനവും നൽകി ആ സ്ഥാനത്ത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കാൻ ഇടയായത് വാസ്തവത്തിൽ എൻ്റെ ബഹുമാനപ്പെട്ട ആദരണീയനായ സൂസപാക്യം പിതാവിൻ്റെ അനുഗ്രഹാശിസുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ കാലുകുത്തിയ ഉടൻ തന്നെ ഇന്ന് പ്രചരണ പരിപാടികളും സമ്പർക്ക പരിപാടികളും ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ വരികയും അനുഗ്രഹം തേടുകയും ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. തീർച്ചയായും കഴിഞ്ഞ ഓഖി ദുരന്തം ഉണ്ടായ സന്ദർഭത്തിൽ ഇവിടെ ഓടിയെത്തുകയും ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിലാക്കി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എന്തൊക്കെ വേണം എന്നുള്ളതിനെക്കുറിച്ച് എപ്പോഴും ചർച്ച ചെയ്യാൻ ഇവിടെ വന്നിരുന്നതാണ്. അന്നെനിക്ക് വേണ്ട എല്ലാവിധ മാർഗദർശനങ്ങളും നൽകി ആ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ട എല്ലാ ഒത്താശകളും നൽകുകയും അങ്ങനെ കേന്ദ്രത്തിൽ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ഒക്കെ ഇവിടെ കൊണ്ടുവരാനും ഒക്കെ സാധിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അന്ന് മിക്കവാറും ഇവിടെ വരികയും ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിരുന്നതാണ്. ഗവർണർ സ്ഥാനം ഉപേക്ഷിച്ച് ഇവിടെ വരുമ്പോൾ തീർച്ചയായും ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തേക്ക് സജീവമായി കാലെടുത്ത് വെക്കുമ്പോൾ ഇതുപോലുള്ള മഹാത്മാക്കളുടെ അനുഗ്രഹം തേടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായിരുന്നാലും ഇവിടെ നിന്നും ആരംഭിക്കുകയാണ്. കേരളത്തിലുടനീളം പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നുണ്ട്. ഈ വരും കാലങ്ങളിൽ ഈ വരാനിരിക്കുന്ന വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് മുന്നിട്ടിറങ്ങുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്നെന്നും മനസ്സിൽ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന അനുഭവവും അനുഭൂതിയുമാണ് ഇവിടെ നിന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് എൻ്റെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കും. ഞാൻ അനുഗ്രഹം തേടി ഇനിയും മറ്റ് പല സ്ഥലങ്ങളിലേക്കും ഞാൻ യാത്രയാവുകയാണ്. ചെങ്കോട്ടുകോണം ആശ്രമം, അതുപോലെ ശിവഗിരി മഠം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ഞാൻ പോവുകയാണ്. രാവിലെ കവയിത്രി സുഗതകുമാരിയുടെ വീട്ടിൽ പോയിരുന്നു. അതുപോലെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ, വിവിധ സാംസ്കാരിക സാമൂഹ്യ സംഘടനാ നേതാക്കൾ, ജീവിതത്തിൻ്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ കഴിയുന്ന ഒട്ടേറെ പ്രമുഖർ, അവരെല്ലാം കണ്ട് അനുഗ്രഹാശിസുകൾ വാങ്ങിക്കൊണ്ടാണ് ഞാൻ എൻ്റെ പ്രചരണ രംഗത്തേക്ക് കടക്കുന്നത്. തീർച്ചയായും ഇതെല്ലാം എനിക്ക് അങ്ങേയറ്റം പ്രേരണാദായകങ്ങളായ അനുഭവങ്ങളാണ്. അത് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരും കാലങ്ങളിൽ അത് മുന്നോട്ടേക്ക് പോകാൻ ഒരു താങ്ങും തണലുമായി തീരട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അധ്യക്ഷന്മാരാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയം പറയാൻ പറ്റില്ല സാറിന്.
ഓ ആയിക്കോട്ടെ, അത് മതി, അനുഗ്രഹം ധാരാളം മതി, ഇത് മതിയല്ലോ, ഇത് മതി, ധാരാളം മതി.
അതെ, എല്ലാം വരുന്ന എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ തീർച്ചയായിട്ടും പോട്ടെ.